പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ലൈക്ക് ചെയ്യണമെന്ന്, ഷെയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുക. നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം ഈ ഒരു പിക്ചറിനെ ആധാരമൊക്കെയാണ്. ഒരാളുടെ തലയിൽ വന്ന് ചേരുന്ന ജീവിത ഭാരങ്ങൾ, അത് തന്നെയാണ് ഈ ലോകത്തിൻ്റെ എല്ലാ പ്രശ്നവും. അതിൽ മെയിൻ ഒരു ഭാരമാണ് പലരും നഷ്ടം വന്നു എന്നിട്ട് കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കും. എനിക്കത് നഷ്ടപ്പെട്ടു, ഇത് നഷ്ടപ്പെട്ടു, എൻ്റെ ഭൂമി നഷ്ടപ്പെട്ടു, ധനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ അപഹരിച്ചിട്ട് പോയി, ജോലി നഷ്ടപ്പെട്ടു. കോവിഡ് സമയത്തൊക്കെ പലരും വിദേശ രാജ്യങ്ങളൊക്കെ ജോലി നഷ്ടപ്പെട്ടു വേണ്ടിയിട്ട് പല അനിഷ്ട സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മൾക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ഭൂമി ഉണ്ടായിട്ട് നാനൂറ്റി അറുപത് കോടി വർഷങ്ങളായി. ഭൂമിയുടെ കരഭാഗം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഒമ്പത് നാല് സ്ക്വയർ കിലോമീറ്ററാണ്. ആ നാനൂറ്റി അറുപത് കോടി വർഷം മുമ്പുണ്ടായിരുന്ന ആ കരഭാഗം ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലുമുണ്ട്. ഭൂമിയിൽ എഴുപത്തൊന്ന് ശതമാനവും വെള്ളമാണ്, വാട്ടറാണ്, അതും ഇന്നുണ്ട്. ഈ ഭൂമിയുടെ കരഭാഗം പലരും അതിൽ തന്നെ ചെറിയൊരു വിഭാ ഭാഗം മാത്രമേ ആൾക്കാരുടെ കൈവശമുള്ളൂ, മനുഷ്യൻ അധിവസിക്കുന്നുള്ളൂ. അതിൻ്റെ ആധാരങ്ങളൊക്കെ ചിലരൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ട് പല കാരണങ്ങൾ, ചിലപ്പോൾ ബിസിനസ് നഷ്ടം വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല പ്രളയമോ വല്ലതൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും അപഹരിച്ചിട്ടുണ്ടാവും, സ്വത്ത് തട്ടിയെടുത്തിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാം പേരിൽ എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്ക് നഷ്ടപ്പെട്ടു എന്നിട്ട് കടുത്ത മാനസിക സംഘർഷത്തിൽ അനുഭവിക്കുന്നു. കൗൺസിലിംഗ് സെന്ററുകളിലെത്തുന്നു, മാനസിക രോഗാശുപത്രിയിലെത്തുന്നു, അവസാനം ഭ്രാന്താശുപത്രിയിൽ. ധനവും അതേപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ചിലപ്പോൾ സീറോ ഒന്നായിരിക്കും, കുറെ കഴിയുമ്പോൾ സഹസ്രകോടീശ്വരനാവും, കുറെ കഴിയുമ്പോൾ എല്ലാം നഷ്ടപ്പെടും. രാമായണത്തിൽ തന്നെ പറയുന്നത് ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കെന്നാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് അസ്ഥിരമാണ്. മഹാലക്ഷ്മി എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങിപ്പോകാം. അതുകൊണ്ട് ശങ്കരാചാര്യ പറഞ്ഞു, മാ ഗുരു ധനജന യൗവന ധർമ്മം അരജ നിമേഷ കാലം സർവം. കാലം ഒറ്റ സെക്കൻഡ് കൊണ്ട് കോടീശ്വരനെ പിച്ചക്കാരനായി മാറ്റും, പിച്ചക്കാരനെ കോടീശ്വരനോ.
അതിൽ അഹങ്കരിക്കേണ്ട. മാ കുരു ധന ജന യൗവന ഗർവം ഹരതി നിമേഷാത്. ഹരതി പറഞ്ഞ് ഇല്ലാണ്ടാക്കും. കാലം ഒരു നിമിഷം കൊണ്ട്, നിമേഷാത് കാലം സർവം, കാലം എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കും. ഈ സമ്പത്തെല്ലാം ഇതിന്റെ അധിപതി ദൈവമാണ്. മനുഷ്യരെന്ന് പറയുന്നത് സാധാരണ സൂക്ഷിപ്പുകാർ മാത്രമാണ്. ആ സൂക്ഷിപ്പുകാരൻ ഉടമസ്ഥനായി ചമയുമ്പോഴാണ് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടു എന്ന് പറയും വിചാരിക്കും. നമ്മളൊരു വലിയ ടൗണിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ വലിയ ബ്രീഫ് കേസിന്റെ വിചാരിക്കും. അത് നമ്മൾ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കും, ഒരു പൈസയും കൊടുക്കും, ക്ലോക്ക് അതിന്റെ ചാർജ് അമ്പത് രൂപ നൂറ് രൂപ. അതിന്റെ അർത്ഥം ക്ലോക്ക് റൂമിന്റെ കരാറുകാരൻ ആ ബ്രീഫ് കേസിന്റെ ഉടമസ്ഥനാണെന്നല്ല, അയാളൊക്കെ സൂക്ഷിപ്പുകാരനാണ്. അതിൽ നമ്മൾ വെഹിക്കിൾ ഉണ്ടെങ്കിൽ, വാഹനം ഉണ്ടെങ്കിൽ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യും. ആ പാർക്കിംഗ് സ്ഥലത്തെ കോൺട്രാക്ടുകാരൻ അതിന്റെ ഓണറല്ല, അതിന്റെ സൂക്ഷിപ്പുകാരൻ മാത്രം. അതേ റോള് തന്നെയാണ് മനുഷ്യനുള്ളത് സമ്പത്തിന്റെ കാര്യത്തിൽ. ഇവിടെയുള്ള പണത്തിന്റെയും സ്ഥലങ്ങളുടെയും ബിൽഡിങ്ങുകളുടെയും എല്ലാത്തിന്റെയും ഓണറാവാൻ ഒരിക്കലും കഴിയില്ല, സൂക്ഷിപ്പുകാരനാവാൻ മാത്രമേ കഴിയൂ. ആ സൂക്ഷിപ്പുകാരൻ എനിക്കത് നഷ്ടപ്പെട്ടു ഇത് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നത് വ്യർത്ഥമാണ്, പാഴാണ്, ഒരു ബേസ്ലെസ് ആണ്. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ മറ്റേ ഇതിൽ പറഞ്ഞു, ഗീതയിൽ പറഞ്ഞത്, എതിർച്ച ലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീത വിമത്സരഃ സമസിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ. എതിർച്ച ലാഭ സന്തുഷ്ടോ, ഈശ്വരേച്ഛയാൽ എന്താണോ കിട്ടുന്നത് അതിൽ സന്തുഷ്ടനായിരിക്കുക. എതിർച്ച പറഞ്ഞ ഈശ്വരേച്ഛ, ഈശ്വരേച്ഛയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് യാദൃശ്ചികമായി കിട്ടുന്നതല്ല. ദ്വന്ദ്വാതീത വിമത്സരഃ, ദ്വന്ദ്വം പറഞ്ഞാൽ സുഖം ദുഃഖം ലാഭം നഷ്ടം മാന അപമാനം അതിന്റെയൊക്കെ അതീതമായിട്ട് വർത്തിക്കുക, മുകളിൽ വർത്തിക്കുക, അത് നമ്മളെ ബാധിക്കാത്ത രീതിയിൽ വർത്തിക്കുക കഴിയുക, വർത്തിക്കാനായിട്ട് കഴിയുക. ആരോടും മത്സരം വേണ്ട. ദ്വന്ദ്വാതീത മത്സ വിമത്സര, ആരോടും കോമ്പറ്റീഷൻ വേണ്ട ആവശ്യമില്ല. മറ്റുള്ളവരെ ഐശ്വര്യം നമ്മൾ നോക്കി അസൂയപ്പെടേണ്ട ആവശ്യമില്ല, അവിടേക്ക് നോക്കുകയോ വേണ്ട ആവശ്യമില്ല. എല്ലാം ടെമ്പററി ആയിട്ടുള്ള സൂക്ഷിപ്പുകാർ മാത്രമാണ്. നമുക്കൊന്നും നഷ്ടപ്പെട്ടില്ല. ഇപ്പം നമ്മളെ ജനനം തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് അച്ഛന്റെ ശരീരത്തിൽ ബീജമായിരുന്നു, അമ്മയുടെ ശരീരത്തിൽ അണ്ടമായിരുന്നു. ഒരു കല്യാണം കഴിഞ്ഞ രാത്രിയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാത്രിയിലെ പകലോ ഉച്ചയ്ക്കോ രണ്ട് ശരീരങ്ങൾ തമ്മിൽ ഭ്രാന്തമായ രീതിയിൽ കൂടിച്ചേരുന്നു. അത് അച്ഛന്റെ ശരീരത്തിൽ നിന്ന് കോടിക്കണക്കിന് ബീജങ്ങൾ പുറപ്പെടുന്നുണ്ട്. അതിലൊരു ബീജം അണ്ടവുമായി കൂടിച്ചേർന്ന് ഒരു കുട്ടിയുണ്ടാവും അല്ലേ? ഈ ബീജവും അണ്ടവും അച്ഛന്റെ അമ്മയുടെ ശരീരത്തിൽ വന്ന് കഴിച്ച ആഹാരത്തിൽ നിന്നാണ്.
കഴിച്ച ആഹാരത്തിൽ നിന്നാണ് ബീജം ഉണ്ടായത്. അല്ലാണ്ട് ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു കിലോ ബീജവും രണ്ട് കിലോ അണ്ടമായിട്ടൊന്നും ആരും വന്നിട്ടില്ല. കഴിച്ച ആഹാരം കഴിച്ച ആഹാരം പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, പൊറോട്ട, ചിക്കൻ ചില്ലി, ബീഫ്, കുഴിമന്തി, ബിരിയാണി, അങ്ങനത്തെ സാധനങ്ങളല്ലേ. പിന്നെ വെള്ളം, മറ്റേത് Coca Cola, Pepsi, Mirinda, Appy Fizz, ഇതൊക്കെ തന്നെയാണ് ബീജമായിട്ടും അണ്ടമായിട്ടും പരിണമിക്കുന്നത്. ഈ ആഹാര പദാർത്ഥങ്ങൾക്ക് ഒരിക്കലും പിന്നെ ഇതില്ല, ഉടമസ്ഥതാ ബോധമില്ല. ആ സ്ഥലം എന്റെയാണ്, ഈ സ്ഥലം എന്റെയാണ്, ഇല്ല. ഇത് ബീജമായിട്ട് അണ്ടമായിട്ട് കൂടിച്ചേർന്ന ഒരു കുട്ടി ജനിക്കുമ്പോഴാണ് തുടങ്ങുക ഈ തെറ്റിദ്ധാരണ. അപ്പൊ ഇത് ഇങ്ങനെ നഷ്ടബോധവും എല്ലാം നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ആയുസ്സിൽ ഒരു പത്തിരുപത് കൊല്ലം നമുക്ക് നഷ്ടപ്പെടും. കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കും. അപ്പോൾ നമ്മളെ ആരോഗ്യം നശിക്കും. കൗൺസിലിംഗ് സെന്ററുകളിലും അതേപോലെ സ്ഥലങ്ങൾ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ എത്തിച്ചേരും. മാനസിക ആശുപത്രിയിലും ഭ്രാന്താശുപത്രിയിലും നമ്മൾക്ക് നിത്യരോഗിയായി മാറും, അകാല മരണം സംഭവിക്കും. ഈ ഭാരങ്ങളൊക്കെ ബുദ്ധിപരമായി ഇറക്കി വെച്ച് എനിക്കൊന്നും നഷ്ടപ്പെട്ടില്ല എന്ന ബോധത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയണം. ഈ ഒരു സന്ദേശമാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. Thank you very much for watching this video. Thanks a lot.